ഹായ്, കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ എമ്പുരാൻ തിയേറ്ററുകളിലേക്കെത്തി. എന്താണ് സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് നമ്മൾ പല സിനിമകളും വലിയ രീതിയിലുള്ള ഹൈപ്പിൽ കണ്ടിട്ടുണ്ട്. ആ സിനിമകളെല്ലാം നമ്മൾക്ക് നിരാശയാണ് സമ്മാനിച്ചത്. പല സിനിമകളും. എമ്പുരാൻ എന്ന സിനിമ അതിനും മുകളിലായിരുന്നു ഹൈപ്പ്. പക്ഷേ ആ ഹൈപ്പ് ഈ സിനിമയ്ക്ക് ഗുണകരമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഗുണകരമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഹൈപ്പിനൊത്ത് നീതി പുലർത്തിയ സിനിമ, ഗംഭീരമായൊരു സിനിമ. നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് ആ സാധനം നമ്മൾക്ക് തന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഓവർ ഹൈപ്പ്, അതായത് ഈ സിനിമയിൽ കമൽഹാസനുണ്ട്, രജനീകാന്തുണ്ട്, മമ്മൂട്ടിയുണ്ട്, അത്തരം ഹൈപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിരാശയായിരിക്കും സമ്മാനിക്കുക. സിനിമയ്ക്കൊരു ഹൈപ്പുണ്ട്, ആ ഹൈപ്പുമായി നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും കിട്ടേണ്ടത് കിട്ടുക തന്നെ ചെയ്യും. ഗംഭീരമായൊരു സിനിമ. ലൂസിഫറിൽ നമ്മൾ എന്താണോ കണ്ടത്, എന്താണോ പ്രതീക്ഷിച്ചത്, അതിനും മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ. അതായത് ലൂസിഫറിനും മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ. ഇന്റർവെൽ വരെ ഈ സിനിമ കഥ ബിൽഡ് ചെയ്യുന്നു, അതിനുശേഷം പൊട്ടിത്തെറിക്കുന്നു. ഇന്റർവെല്ലിന് ശേഷം എന്ന് പറയുന്നത് ഓരോ ആരാധകർക്കും കൈയടിച്ച് ആഹ്ലാദിക്കാൻ പറ്റുന്ന, അതായത് സാധാരണ മാസ് മസാല സിനിമയുടെ ഒരു ചേരുവയല്ല ഇതിനുള്ളത്. നിങ്ങൾ ലൂസിഫറിൽ എന്താണോ കണ്ടത്, ഒരു ക്ലാസും മാസും ചേർന്ന ഒരു സിനിമ, അതിനും മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഗംഭീരമായിട്ടാണ് prithvirajsukumaran ഈ സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. തീർച്ചയായും മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ വർക്ക്, മ്യൂസിക് എല്ലാം കൊണ്ടും ഗംഭീരമായൊരു സിനിമ. മലയാള സിനിമയാണ് എന്ന് നമ്മൾക്ക് തോന്നില്ല, കാരണം ഇതുവരെ ഇങ്ങനെയൊരു സിനിമ മലയാളത്തിലുണ്ടായിട്ടില്ല. പിന്നെ lalettan, എടുത്തു പറയേണ്ടത് lalettan എ തന്നെയാണ്. എന്ത് സ്റ്റൈലായിട്ടാണ് lalettan എ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഗംഭീരമായിട്ടാണ് lalettan ഇതിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. ഇന്റർവെല്ലിന് ശേഷമുള്ള രണ്ട് ഫൈറ്റുകൾ തിയേറ്ററുകളെ ഇളക്കി മറിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ഫൈറ്റിനും നിറ കയ്യടിയാണ് തിയേറ്ററിൽ കിട്ടിയത്. തീർച്ചയായും നമ്മൾ ചിന്തിച്ചു പോകും, എങ്ങനെയാണ് ഈ പ്രായത്തിലും lalettan ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത് എന്ന്. നമ്മൾ ലൂസിഫറിൽ lalettan എൻ്റെ പിള്ളാരെ തൊടുന്നോടാ എന്ന് പറഞ്ഞ് കാലെടുത്ത് വില്ലന്റെ നെഞ്ചത്ത് വെക്കുന്നുണ്ട്. നമ്മളെല്ലാവരും നന്നായി കൈയടിച്ച ഒരു രംഗമാണ്. തീർച്ചയായും അത്തരമൊരു സാധനം ഇതിലുമുണ്ട്. ഇത് സ്പോയിലറാണെന്നറിയാം, പക്ഷെ എന്നിരുന്നാലും ഇത് പറയാതെ വയ്യ. ഇതിലും അത്തരമൊരു രംഗമുണ്ട്. mohanlal മാത്രമല്ല, പൃഥ്വിരാജും ആ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ട്, രണ്ടുപേരും ചെയ്യുന്നുണ്ട്. പക്ഷെ തീർച്ചയായും എന്നെ അത്ഭുതപ്പെടുത്തിയത് mohanlal ലൂസിഫറിൽ വലങ്കാല് വെച്ചാണ് ഒരാളുടെ നെഞ്ചത്ത് ചവിട്ടുന്നത്. ഇതിൽ പക്ഷേ ഇടങ്കാൽ ഉപയോഗിച്ചാണ് ചവിട്ടുന്നത്. പൃഥ്വിരാജ് വലങ്കാലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്ക് വലങ്കാല് പൊക്കാൻ പെട്ടെന്ന് സാധിക്കും, പക്ഷെ ഇടതുകാൽ അത് കുറച്ച് കഷ്ടമാണ്. ഈ സിനിമയിൽ mohanlal ഇടതുകാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായും mohanlal ഇൻ്റെ മെയ്വഴക്കം എത്രത്തോളം ഉണ്ട് എന്ന് ആ ഒരു സീൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. lalettan എൻ്റെ സ്ക്രീൻ പ്രസൻസ് ഗംഭീരമാണ്, ഒരു രക്ഷയില്ല. ഹൈപ്പിനൊത്ത് നീതി പുലർത്തിയ ഒരു സിനിമ. ലൂസിഫർ എന്ന സിനിമയുടെ പ്രീക്വലും സീക്വലും എല്ലാം ഇതിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രതികാര കഥ കൂടി ഇതിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സ്ലോ പേസിലുള്ള ഒരു മാസ് പടം. അതായത് ലൂസിഫറും അങ്ങനെ തന്നെയായിരുന്നു, സ്ലോ പേസിലുള്ള ക്ലാസും മാസും ചേർന്നൊരു സിനിമ. ഇതും അങ്ങനെ തന്നെയാണ്, പക്ഷേ കുറച്ച് വലിയ ക്യാൻവാസിലാണ് എന്ന് മാത്രം. എമ്പുരാൻ എന്ന സിനിമ മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനം തന്നെയാണ്. മലയാള സിനിമയ്ക്ക് ധൈര്യത്തോടെ പറയാം, ഞങ്ങൾക്കുമുണ്ട് ഗംഭീരമായ വലിയ ചിത്രം എന്ന്. എന്തായാലും തിയേറ്ററുകൾ നിറഞ്ഞു കവിയുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഗംഭീരമായിട്ടുള്ള കളക്ഷൻ പ്രതീക്ഷിക്കാം. സിനിമ തീർച്ചയായും പോസിറ്റീവ് റെസ്പോൺസ് ആണ് നേടാൻ പോകുന്നത്. അപ്പോൾ ഗംഭീരമാവട്ടെ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.